ജർമൻ ഭാഷ എളുപ്പത്തിൽ എങ്ങനെ പഠിക്കാം?
ജർമൻ എളുപ്പത്തിൽ പഠിക്കാന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ജർമൻ ആണ് ടഫസ്റ്റ് ലാംഗ്വേജിന്റെ ലിസ്റ്റിലുള്ള ലാംഗ്വേജ് തന്നെയാണ് ജർമൻ എന്ന് പറയുന്നത്. പക്ഷെ മലയാളിനെ സംബന്ധിച്ചിടത്തോളം ഏതൊരു ലാംഗ്വേജും പഠിക്കാൻ സിമ്പിൾ ആണ്. ആകെ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി പറയുന്ന പോലെ വൊക്കാബുലറി നമുക്ക് മസ്റ്റ് ആണ്. പിന്നെ ഞാൻ പറഞ്ഞു ജർമൻ ഗ്രാമർ, നമ്മൾ ഇംഗ്ലീഷും മലയാളവും ഹിന്ദിയും ഒക്കെ പഠിച്ചിട്ടുള്ളവരാണ്. അത് വെച്ച് നോക്കിയാൽ ജർമൻ ഗ്രാമർ എന്ന് പറഞ്ഞാൽ അത്ര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു കാര്യമല്ല, നമുക്കത് ഡീൽ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഒരു ഡെയിലി പ്രാക്ടീസ് മസ്റ്റായിട്ട് വേണ്ടത് ഡെയിലി പ്രാക്ടീസ് ആണ്. നമ്മൾ ഇന്ന് ഞാൻ ചെയ്തു നോക്കി, ഇനി രണ്ട് ദിവസത്തിന് ഞാൻ ചെയ്യണ്ട, പിന്നെ ചെയ്യാം, ലാംഗ്വേജ് അല്ലേ, ഇതങ്ങ് പഠിക്കാൻ പറ്റും, ആ ഒരു തെറ്റിദ്ധാരണ ആദ്യം മാറ്റണം. ലാംഗ്വേജ് ആയാലും ഏതൊരു സബ്ജക്ട് ആയാലും ഡെയിലി പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ അത് മുന്നിലേക്ക് കൊണ്ടുപോകാൻ പറ്റൂ. ഏറ്റവും കൂടുതൽ സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ടത് വൊക്കാബുലറി ആണ്. ഇന്ന് പഠിച്ചത് ഓക്കെ, ഇന്ന് ഞാൻ പഠിച്ചു, ഇനി അത് നാളെ നോക്കേണ്ട, അങ്ങനെയല്ല. കണ്ടിന്യൂസ്ലി ആ വേർഡ് യൂസ് ചെയ്യുക. നമ്മുടെ ചുറ്റും ആ സാധനം കാണുമ്പോൾ ഓക്കെ, ആ ഇതിന് ജർമ്മനിൽ ഇങ്ങനെയാണ് പറയുന്നത് എന്ന് അറ്റ്ലീസ്റ്റ് ഒന്ന് ചിന്തിക്കാനുള്ളൊരു കേപ്പബിലിറ്റി നമുക്കുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് ആ ലാംഗ്വേജ് സിമ്പിൾ ആയിട്ട് പഠിക്കാൻ പറ്റും, സിമ്പിൾ ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും.